Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഉണ്ണീശോയുടെ പിറവി കാത്തിരിക്കുന്ന ആ പിറവി തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന നമ്മൾ 16-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്ന് സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് മുഖ്യദൂതന മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ആദ്യത്തെ സക്രാരിയായി മാറിയ പരിശുദ്ധ അമ്മ, വചനത്തെ കണ്ണടച്ച് വിശ്വസിച്ച പരിശുദ്ധ അമ്മ, ആ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇന്ന് നമ്മുടെ ഗ്രൂപ്പിലേക്ക് മാസങ്ങൾക്ക് മുൻപ് ഡോക്ടർമാർ വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച ഷൈജു എന്ന സഹോദരൻ്റെ ഒരു ജീവിത സാക്ഷ്യത്തിൽ മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കി കൊടുത്ത ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനത്തെ ഉദരത്തിൽ വഹിച്ച് ദൈവവചനം ഭക്ഷിച്ച പരിശുദ്ധ അമ്മ ഇന്ന് നമ്മുടെ കൂടെ നിറഞ്ഞു നിൽക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും പല രൂപത്തിലും പല ഭാവത്തിലും പല സ്ഥലങ്ങളും പ്രത്യക്ഷപ്പെട്ട് പ്രകടമാക്കിക്കൊണ്ട് അമ്മയുടെ സാന്നിധ്യം അനേകരിലേക്ക് ഒഴുകുമ്പോൾ ഇന്ന് ഈ ഷൈജു എന്ന സഹോദരൻ്റെ സാക്ഷ്യം നമ്മൾ കേട്ടുകഴിയുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ നമുക്കും ഭക്ഷിക്കാൻ പറ്റും. ഈശോ പറയുന്നുണ്ട്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. ഈ സ്വരത്തെ, ഈ വചനത്തെ ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ട് വഴിയായ ഈശോയുടെ സ്നേഹത്തോട് ചേർന്ന് കൂദാശകളോട് ചേർന്ന് അഭിഷേകമായി ജീവിക്കുന്ന പലർക്കും സാധിക്കാത്തത് ഇന്ന് സഭയിൽ അംഗമാകാത്ത പലർക്കും, അതായത് ഷൈജു എന്ന സഹോദരൻ ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച ഹൈന്ദവ വിശ്വാസത്തിൽ വളർന്നു വന്നൊരു സഹോദരനാണ്. 8 വർഷമായി ക്യാൻസറിന് ട്രീറ്റ്മെൻറ്റ് പല രീതിയിൽ പല സ്ഥലങ്ങളിൽ ചെയ്ത് മെഡിക്കൽ സയൻസ് പരാജയപ്പെട്ടപ്പോൾ ദൈവത്തിൻ്റെ വചനം അഭിഷേകത്തോട് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ജീവിതം. ഈ ഷൈജു എന്ന സഹോദരൻ പറയുന്നത് ഇങ്ങനെയാണ്: മെഡിക്കൽ സയൻസ് പരാജയപ്പെട്ടപ്പോൾ ഡോക്ടേഴ്സ് അവരുടെ ജീവിതത്തിൽ അസാധ്യമായത് എൻ്റെ ദൈവത്തിൻ്റെ വചനത്തിന്, ജീവനുള്ള ദൈവത്തിൻ്റെ വചനത്തിന് സാധിച്ചു എനിക്ക് സൗഖ്യം തരാനായിട്ട്. അതായത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി വണ്ടിപ്പെരിയാറിൽ നിന്നും നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായ സമയത്താണ് Ephphatha ഗ്രൂപ്പിലേക്ക് ഒരു പ്രാർത്ഥനാ സഹായം ചോദിക്കുന്നത്. ഈ പ്രാർത്ഥനാ സഹായം കേട്ട് ആ സഹോദരങ്ങൾക്ക് കൊടുത്ത ദൈവത്തിൻ്റെ വചനം ഇതാണ്. കാരണം മരിക്കുവോ ജീവിക്കുവോ ഒന്നും അറിയില്ലാത്ത ലാസ്റ്റ് സ്റ്റേജിൽ ഡോക്ടേഴ്സ് 24 മണിക്കൂർ പറഞ്ഞു കഴിഞ്ഞ് ദൈവത്തിൻ്റെ വചനം, കാരണം ദൈവത്തിന് വചനത്തിന് ഒരു നിമിഷം പോലും വേണ്ട നമ്മളെ ഒന്ന് മാറ്റിമറിക്കാനായിട്ട്. ഈ വചനം ലൂക്കാ 1:37, ഈ വചനം പല പ്രാവശ്യം ഈ സഹോദരൻ ആവർത്തിച്ച് പ്രാർത്ഥിച്ച്, അതായത് 24 മണിക്കൂറേ ഉള്ളൂ, ഇനി മെഡിക്കൽ സയൻസിന് ഒന്നും ചെയ്യാനില്ല, കാരണം മാക്സിമം എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞു. ഈ സഹോദരൻ, ഈ മകനെ, ഈ ഷൈജു എന്ന മകനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ 3 മക്കളുടെ അപ്പനാണ് ഈ സഹോദരൻ. വേദനയോടുകൂടിയാണ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. വണ്ടിപ്പെരിയാർ ചെന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ആ ഒതുങ്ങിയ ആ ചെറിയ ജീവിതത്തിൽ, അതായത് ഒത്തിരി വലിയ സാമ്പത്തിക ശേഷിയുള്ളൊരു സഹോദരനല്ല, ആ വീടിനകത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനത്തെ വിശ്വാസത്തോടുകൂടി ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു. കാരണം ആരോ വായിക്കാൻ കൊടുത്ത ബൈബിള്, ആ ബൈബിളിലൂടെ നമ്മൾ പറഞ്ഞു കൊടുത്ത വചനം ഒന്ന് നോട്ട് ചെയ്തിട്ട് ഈ വചനം പല പ്രാവശ്യം ആവർത്തിച്ചു. ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് ഒരു വിശ്വാസത്തിന് വേണ്ടി ഈ വചനം ഇങ്ങനെ, അതായത് ഈ സഹോദരനെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം ഇങ്ങനെയാണ് ആ മകൻ പറയുന്നത്: ദൈവത്തിന് ഇനി എന്നെ, അതായത് ദൈവത്തിന് മാത്രമേ ഇനി എന്നെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവതുല്യമായി കണ്ട ഡോക്ടേഴ്സ് കൈവിട്ടപ്പോൾ ഞാൻ സ്നേഹിച്ച എൻ്റെ പങ്കാളി, എൻ്റെ മക്കള്, അവരുടെ ചുറ്റിൽ, അവരുടെ നടുവിൽ കുറേ കൂടെ അവരുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ച് കൊതിച്ചപ്പോൾ എന്നെ അറിയുന്ന ദൈവം, എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എഫാത്തായിലെ പല വീഡിയോകളും ഒന്ന് മാറ്റിമറിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി. അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. Kripa എന്ന ഈ ഒരു വചനം ലൂക്ക 1:37, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമത്രേ. ഞാൻ വിശ്വസിക്കുന്നു. ഈ തിരുവചനം പല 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 പ്രാവശ്യം ആ വചനം ശ്രദ്ധയോടുകൂടി വായിച്ചു. പലപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ വചനം 1000 പ്രാവശ്യം എഴുതാറുണ്ട്, 1000 പ്രാവശ്യം ഏറ്റു പറയാറുണ്ട്. പക്ഷെ അത് ഹൃദയത്തിൽ, ശരീരത്തിൽ, നമ്മുടെ രോഗാവസ്ഥയിൽ, നമ്മുടെ അസാധ്യമെന്ന് ചിന്തിക്കുന്ന പല കാര്യങ്ങളുടെ ഇടയിലേക്ക് അത് നമ്മൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാറില്ല. ഈ സഹോദരൻ ആ വചനത്തെ ചേർത്ത് പിടിച്ച് പല പ്രാവശ്യം അത് മനുഷ്യൻ്റെ ആ മനസ്സിൻ്റെ പല മേഖലകളിലും നിരാശയിൽ, പ്രത്യാശയില്ലാത്ത അവസ്ഥ, എനിക്ക് സഹായിക്കാൻ ആരുമില്ലെന്ന് ചിന്തിച്ചിരുന്ന അവസ്ഥയിൽ എന്നെ സഹായിക്കാൻ, എന്നെ സ്നേഹിക്കാൻ എൻ്റെ ദൈവത്തിന് പറ്റും എന്ന ഉറച്ച വിശ്വാസം, ദൈവത്തിന് സാധ്യമാണ് എൻ്റെ രോഗത്തെ സൗഖ്യപ്പെടുത്താൻ, എന്നെ രക്ഷിക്കാൻ. തുടർന്നുള്ള ഓരോ നിമിഷങ്ങളും ഈ വചനം പല പ്രാവശ്യം, എത്ര പ്രാവശ്യം ഒന്ന് എഴുതിയിടുകയോ ഒന്നും ചിന്തിച്ചിട്ടില്ല. എപ്പോഴും ഈ വചനം ഹൃദയത്തിൽ, അധരത്തിൽ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ, കർത്താവെ നിനക്കിത് സാധ്യമാണ്, നിനക്കെന്തും സാധ്യമാണ്. കേട്ടത് വീണ്ടും വീണ്ടും ഈ വചനം പല, അതായത് മക്കളെ കൊണ്ടും ഭാര്യയെ കൊണ്ടൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. മനസ്സിത് കൂടെ കൂടെ ഉരുവിട്ടുകൊണ്ടിരുന്നു. അപ്പോഴ് ഈ സഹോദരൻ അറിയാതെ, ഈ ഷൈജു എന്ന സഹോദരൻ അറിയാതെ ഒരു വലിയ മാറ്റമാണ് ഈ സഹോദരനുണ്ടായത്. വീണ്ടും പല ചികിത്സയിൽ, അതായത് ആഴ്ചകൾ കാത്തിരുന്നു, മാസങ്ങൾ കഴിഞ്ഞ് അടുത്ത ചെക്കപ്പിന് വേണ്ടി ഈ സഹോദരനെ വേറെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന് ചെക്ക് ചെയ്തപ്പോൾ ക്യാൻസറിൻ്റെ അസ്വസ്ഥതകൾ ആ മേഖലകളിൽ നിന്ന് ഭയങ്കരമായിട്ട് മോചനം കിട്ടിയതായിട്ട് വലിയൊരു അനുഭവമാണ് ഇപ്പോൾ നമ്മളോട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ വചനം, അതായത് ദൈവത്തിൻ്റെ വചനം ഹൃദയത്തെ സ്പർശിച്ചു എന്നതാണ് ഈ ഷൈജു എന്ന മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടായ വലിയ മാറ്റങ്ങൾ. ഈ മാറ്റങ്ങളുടെ മൂല കാരണം ഡോക്ടർമാരുടെ വാക്കുകളേക്കാൾ ദൈവവചനത്തിന് മാന്യത കൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോഴാണ് ഈ സഹോദരന്റെ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ അസാധ്യമെന്ന് ചിന്തിച്ചിരുന്ന ക്യാൻസർ എന്ന മാരകമായ രോഗത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ നേടി ഇന്ന് നല്ലൊരു മധ്യസ്ഥ പ്രാർത്ഥന ആയിട്ട് ജീവിതത്തെ ചേർത്ത് പിടിച്ച് ഹൈന്ദവ വിശ്വാസം നിന്നുകൊണ്ട് ദൈവത്തെ അറിഞ്ഞ ദൈവസ്നേഹത്തിലെ കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ ഒരു അവകാശിയായി മാറിയ ഷൈജു എന്ന സഹോദരൻ്റെ ജീവിതത്തെ ദൈവസമൃദ്ധമായി അനുഗ്രഹിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും ഈ തിരുവചനം നമുക്കും ഏറ്റെടുക്കാം. നമ്മുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് ചിന്തിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധ്യമാക്കാൻ ഈ പിറവിയുടെ ഒരുക്കത്തിൽ നമ്മുടെ ഹൃദയത്തിൽ എവിടെയൊക്കെയാണോ ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ വചനം കയറി വന്ന് നമ്മുടെ മാംസം ധരിക്കാൻ തടസ്സം നിൽക്കുന്ന പാപ സാഹചര്യങ്ങളെല്ലാം നല്ലൊരു കുമ്പസാരത്തിലൂടെ, നല്ലൊരു അനുതാപ പ്രാർത്ഥനയിലൂടെ ഒന്ന് കഴുകിക്കളഞ്ഞ് വെളിപാട് 22:21 കർത്താവായ യേശുവിൻ്റെ കൃപ നമ്മുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതത്തിൽ അസാധ്യമായെന്ന് ചിന്തിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധ്യമാക്കി തരാൻ സർവശക്തനായ ദൈവത്തിന് പറ്റും. ദൈവത്തിൻ്റെ വചനം എങ്ങും പരാജയപ്പെട്ടിട്ടില്ല. ഒരിക്കലും പരാജയപ്പെടാത്ത ദൈവത്തിൻ്റെ വചനം എന്നെ ഒരിക്കലും പരാജയപ്പെടുത്തില്ല എന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ സാക്ഷ്യം കേട്ട് വിശ്വാസത്തിൻ്റെ നിറവിൽ ജീവിക്കാൻ നല്ലൊരു ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ പിറക്കാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കാൻ ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവാനുഗ്രഹം വെളിപാട് 22:21 നമുക്ക് സ്വന്തമാക്കാം. കർത്താവായ യേശുവിൻ്റെ കൃപ നമ്മുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.